എലിയെ പേടിച്ച് ഇല്ലം ചുടുന്നുവെന്ന പോലെ തിരഞ്ഞെടുപ്പിലെ തോൽവിയെ മുൻനിർത്തി ഇന്ത്യ സഖ്യത്തിലെ പ്രമുഖ നേതാക്കളായ രാഹുൽ ഗാന്ധിയും കെജ്രിവാളും പരസ്പരം നേർക്കുനേർ പോരാടി തുടങ്ങിയിരിക്കുകയാണ്. സഖ്യമില്ല എന്നുറപ്പിച്ച നിമിഷം മുതൽ കെജ്രിവാൾ കോൺഗ്രസിനെതിരെ പടപ്പുറപ്പാട് തുടങ്ങി. അപ്പോഴും മൗനത്തിലായിരുന്ന രാഹുൽ ഗാന്ധി ഇന്നലെ സീലാപൂരിൽ നടന്ന തന്റെ റാലിയിൽ വെച്ചായിരുന്നു കെജ്രിവാളിനുള്ള മറുപടി നൽകിയത്. കെജ്രിവാൾ ജയിലിൽ കിടന്നപ്പോൾ അയാൾക്ക് വേണ്ടി പോരാട്ടം നടത്തുവാൻ മുന്നിൽ നിന്ന അതേ രാഹുൽ ഗാന്ധിയാണിപ്പോൾ തിരിച്ചടിക്കുന്നത് എന്ന് ഓർക്കണം. നന്ദിയില്ലാത്തവരെ നിന്ദിക്കരുത്. കെജ്രിവാളിന് വേണ്ടി ഇറങ്ങിയ രാഹുൽ ഗാന്ധിയുടെ പ്രയത്നത്തെ വിലമതിക്കാതെ നന്ദികേട് കാണിച്ച കെജ്രിവാളിനെതിരെയാണിപ്പോൾ രാഹുലും അങ്കത്തിനിറങ്ങിയത്. രാഹുൽ പറഞ്ഞത് നിങ്ങളും മോദിയും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല എന്നായിരുന്നു. പണപ്പെരുപ്പം കുറയ്ക്കുമെന്ന വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ ഇരു നേതാക്കളും പരാജയപ്പെട്ടുവെന്നും സമ്പന്നർ കൂടുതൽ സമ്പന്നരാകുമ്പോൾ ദരിദ്രരെ കൂടുതൽ ദരിദ്രരാക്കുന്നുവെന്നും പറഞ്ഞുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഇന്ത്യ സഖ്യത്തിലെ പിളർപ്പ് പരസ്യമായി അവതരിപ്പിച്ചത്. പിന്നോക്ക സമുദായങ്ങൾക്ക് ന്യായമായ വിഹിതം നിഷേധിക്കുന്നത് തുടരുന്നതിനാൽ വിഭവങ്ങളുടെ അസമമായ വിതരണത്തിലും അദ്ദേഹം ആശങ്ക പ്രകടിപ്പിച്ചു. പിന്നോക്ക ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് അവരുടെ അവകാശം ലഭിക്കാൻ മോദിയും കെജ്രിവാളും ആഗ്രഹിക്കുന്നില്ല എന്നും രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തി. പ്രത്യേകിച്ചും ദീർഘകാലമായി ആവശ്യപ്പെടുന്ന ജാതി സെൻസസിന്റെ കാര്യത്തിലെന്നും പറഞ്ഞു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ പൗരന്മാരും തുല്യരാണെന്നും ആക്രമണത്തിന്മേൽ സ്നേഹം വിജയിക്കുമെന്നും വാദിച്ചുകൊണ്ട് കൂടുതൽ തുല്യതയുള്ള ഇന്ത്യക്കായുള്ള തന്റെ കാഴ്ചപ്പാട് രാഹുൽ ഗാന്ധി വിശദീകരിക്കുക കൂടി ചെയ്തു. പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ഉന്നമനത്തിനും എല്ലാവർക്കും തുല്യ അവസരങ്ങൾ ഉറപ്പാക്കുന്നതിനുമായിരിക്കും പാർട്ടിയുടെ ശ്രദ്ധയെന്ന് അദ്ദേഹം ഊന്നി പറഞ്ഞു. എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ എന്നാൽ ആളുകൾക്കിടയിൽ വിദ്വേഷം ഉണ്ടാക്കരുത്, പാവപ്പെട്ടവർക്ക് വലിയ സ്വപ്നങ്ങൾ ഉണ്ടായിരിക്കണം. ഇങ്ങനെ പ്രഖ്യാപിച്ചുകൊണ്ട് സാമൂഹിക നീതിക്കും എല്ലാവരേക്കാളും ഉൾക്കൊള്ളുന്ന ഭരണത്തിനുമുള്ള പ്രതിബദ്ധത ഉണ്ടെന്ന് വ്യക്തമാക്കി. സമത്വം പ്രോത്സാഹിപ്പിക്കുന്നതിനും രാജ്യത്തിന്റെ പുരോഗതിയിൽ ദരിദ്രർക്കും ന്യൂനപക്ഷങ്ങൾക്കും കൂടുതൽ പങ്കാളിത്തം ഉറപ്പാക്കുന്നതിനുമുള്ള കോൺഗ്രസിന്റെ പ്രതിജ്ഞ രാഹുൽ ഗാന്ധി തന്റെ പ്രസംഗത്തിനിടെ ആവർത്തിച്ചു. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ പാർട്ടി ജാതി സെൻസസ് നടത്തുമെന്നും ചരിത്രപരമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്ക് കൂടുതൽ പ്രാതിനിധ്യം ഉറപ്പാക്കി സംവരണ പരിധി ഉയർത്തുമെന്നും അദ്ദേഹം പ്രതിജ്ഞയുമെടുത്തു. ഈ വിഷയങ്ങളിൽ പ്രത്യേകിച്ച് ജാതി സെൻസസ്, പിന്നോക്ക സമുദായങ്ങൾക്കുള്ള സംവരണം എന്നിവ സംബന്ധിച്ച് തന്റെ നിലപാട് വ്യക്തമാക്കാൻ കെജ്രിവാളിനെ രാഹുൽ ഗാന്ധി വെല്ലുവിളിക്കുക കൂടി ചെയ്തിട്ടുണ്ട്. ഡൽഹിയുടെ ഭരണത്തിലേക്ക് ശ്രദ്ധ തിരിക്കുന്ന രാഹുൽ ഗാന്ധി അരവിന്ദ് കെജ്രിവാളിന്റെ ഭരണത്തെ വിമർശിക്കുക കൂടി ചെയ്തു. നഗരം വൃത്തിയാക്കുന്നതിനും അഴിമതിക്കെതിരെ പോരാടുന്നതിനും വർദ്ധിച്ചു വരുന്ന മലിനീകരണവും പണപ്പെരുപ്പവും നേരിടാനുള്ള വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
രാഹുൽ ഗാന്ധി പിന്നോക്ക ഉന്നമനത്തെക്കുറിച്ച് പ്രസംഗിച്ചത് സീലാപൂരിലായിരുന്നു എന്നോർക്കണം. ഡൽഹി രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം 60% മുസ്ലിം ദളിത് വോട്ടുകളുടെ കേന്ദ്രമാണ് ഇവിടം. അതുകൊണ്ട് തന്നെയാണ് തന്റെ ആദ്യ റാലി അവിടെ നിന്നും രാഹുൽ ഗാന്ധി ആരംഭിച്ചതും. ഈ 70 നിയമസഭാ സീറ്റുകളിൽ ഭരണചക്രത്തെ തിരിക്കാനുള്ള ശേഷി ഈ പ്രദേശത്തെ വോട്ട് ശക്തികൾക്കുണ്ട്. രാഹുൽ ഗാന്ധിയുടെ പരാമർശങ്ങൾക്ക് വൈകാതെ തന്നെ കെജ്രിവാളിന്റെ മറുപടിയും എത്തിയിരുന്നു. ഇങ്ങനെയായിരുന്നു മറുപടി: ഇന്ന് രാഹുൽ ഗാന്ധി ദില്ലിയിൽ വന്ന് എന്നെ വളരെ അധികം അധിക്ഷേപിച്ചു. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ പ്രസ്താവനകളെ കുറിച്ച് ഞാൻ പ്രതികരിക്കില്ല. അദ്ദേഹത്തിന്റെ പോരാട്ടം കോൺഗ്രസിനെ രക്ഷിക്കാനാണ്, പക്ഷെ എന്റെ പോരാട്ടം രാജ്യത്തെ രക്ഷിക്കാനാണ്. പ്രധാന ശക്തികൾ തമ്മിൽ ശത്രുക്കളായി മാറുന്ന കാഴ്ചയാണ് ഇതോടെ നാം കണ്ടുവരുന്നത്. കഴിഞ്ഞ ദിവസം SP നേതാവ് അഖിലേഷ് യാദവ് പറഞ്ഞിരുന്നു ഇന്ത്യ സഖ്യത്തിൽ വിള്ളലുകളൊന്നും ഇല്ല എന്ന്. പക്ഷേ ആ കാര്യങ്ങളെല്ലാം അതിനെതിരെയാണ് ഇപ്പോൾ നടക്കുന്നതും. ഇനി ദേശീയ തലത്തിൽ ഇവർക്ക് ഒന്നിച്ചു നിൽക്കാൻ കഴിയുമോ എന്നതാണ് ഏറ്റവും വലിയ ചോദ്യമായി ഉയർന്നു വരുന്നത്.